എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം കൊണ്ടാണ് വന്നിരിക്കുന്നത്. നല്ല കുട്ടികളുടെ പാർട്ടിക്കൊക്കെ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ബണ്ണിന്റെ റെസിപ്പിയാണ്. ബണ്ണല്ല കേട്ടോ, അതിന്റെ ഫില്ലിങ്സിന്റെ ആണ്. ഞാനൊരു എല്ലാം സെപ്പറേറ്റ് കാണിക്കുന്നില്ല. ആദ്യം ഒരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. എനിക്ക് കുറേ ചെയ്യാനുള്ളതുകൊണ്ട് അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓരോന്ന് ഇടുമ്പം എന്തൊക്കെയാണെന്ന് പറയാവേ. പിന്നെ ഇപ്പൊ ഇട്ടത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചോപ്പ് ചെയ്ത് അതിട്ട് അതൊരു മൂത്ത മണം വരുമ്പോഴത്തേക്കും വലിയ ഉള്ളി നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് എന്താ നമ്മുടെ പപ്സിന്റെ മസാലയും ഇതുപോലെയുള്ള ബണ്ണിനകത്ത് ഫില്ല് ചെയ്യാനുള്ള മസാലയും ഒക്കെ കൂടെ കൂട്ടി ഒന്നിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ അളവിൽ ചെയ്യുന്നത്. നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് ഫ്രൈ ഒന്നും ആവണ്ട കേട്ടോ ഈ മസാലയ്ക്ക്. ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മാത്രം മതിയേ. ഉള്ളി വഴലുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി അതിനകത്ത് ഉള്ളിക്കകത്തെ വെള്ളമൊക്കെ ഒന്ന് പറ്റണം, അത്രയും മതി. അത്രയും ആകുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി വഴറ്റുന്നത് നിർത്താം. പിന്നെ മസാലപ്പൊടികളെല്ലാം ചേർക്കാം. പെപ്പർ പൗഡർ ഇടണം. പിന്നെന്താ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മഞ്ഞളും മുളകും ഇട്ടതിന് ശേഷം പിന്നെ നമുക്ക് ഇതിന് എല്ലാ മസാലയും തന്നെ വേണം കേട്ടോ. ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം ചേർത്തിട്ടാണ് വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനും നമുക്ക് പറ്റും. കാരണം വേറെ മറ്റ് മസാലകളോ സോസോ ഒന്നും ചേർക്കാതെ നമ്മുടെ വീട്ടിലെ സാധാരണ എഗ് റോസ്റ്റിനുണ്ടാക്കുന്ന മസാല തന്നെയാണ് ഇത് കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾ പൊടി ഇട്ടു, പെപ്പർ ഇട്ടു, സോൾട്ട് ഇട്ടു, എല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കാം. ഈ മുളക് പൊടി ഇട്ടതിന് ശേഷം തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒന്നും പ്രത്യേകം പ്രത്യേകം ഒന്നും കാണിക്കാഞ്ഞത്. ഇൻഗ്രീഡിയൻസ് ഇടുന്ന സമയത്ത് കാണിക്കാന്ന് വെച്ചത് അതുകൊണ്ടാണ്. രാവിലെ ഒരു നല്ല തിരക്കിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഇപ്പം ഇടുന്നത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല നല്ലൊരു ഫ്ലേവറാണ്, അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കണം. ലാസ്റ്റായിട്ട് നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പിലയും മല്ലിയിലയും ഉണ്ടെങ്കിൽ നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ഞാൻ മല്ലിയില ഇട്ടതിൻ്റെ വീഡിയോ ഇതിനകത്തില്ല കേട്ടോ, അത് ലാസ്റ്റാണ് മല്ലിയില ഇടുന്നത്. വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഓഫ് ചെയ്യുകയാണ്. ഇനി നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബന്ന് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. 4 ബന്നിലാണ് ഞാനിപ്പോൾ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ബന്നുണ്ടല്ലോ, ഒന്ന് കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് ഒക്കെ കൂടുതൽ കിട്ടാൻ വേണ്ടി നമുക്ക് അത് കടിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വേണമല്ലോ. വെറുതെ മസാല വെച്ച് ഫില്ല് ചെയ്യുന്നതിൽ നല്ലതാണ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഇതുപോലെ ടോസ്റ്ററിൽ തന്നെ വെക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. നമുക്ക് സാധാരണ ദോശക്കല്ലിലൊക്കെ വെച്ചിട്ട് ചെയ്താൽ മതി. അതിനകത്ത് ബട്ടറോ ഗീയോ അതിൻ്റെ മുകളിലൊന്ന് തടവി കൊടുക്കാം. അപ്പോൾ അതൊന്ന് ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ നമുക്കിത് കഴിക്കുമ്പം ആ ഒരു ഫ്ലേവറും പിന്നെ നമ്മുടെ ബൺ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റിയായി കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടി അതൊന്ന് ചൂടാക്കിയെടുക്കണം. അധിക സമയമൊന്നും വേണ്ട കേട്ടോ, കാരണം വല്ലാണ്ട് പതുങ്ങി പോകാൻ പാടില്ല. അപ്പം നമുക്ക് എഗ്ഗ് ഫില്ല് ചെയ്യാനുള്ളതല്ലേ. ആദ്യം നമുക്ക് ആ ബന്നൊന്ന് കട്ട് ചെയ്യാം. അതിനകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല വെക്കുക. മസാല വെച്ചതിന് ശേഷം എഗ്ഗ് രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് ഇങ്ങനെ വെച്ച് നമുക്ക് സോസൊക്കെ കൂട്ടി കഴിക്കാം. ഞാൻ സോസ് ഇതിൻ്റെ കൂടെ വെച്ചിട്ടില്ല കേട്ടോ, ഒഴിച്ചിട്ടല്ല ഫില്ല് ചെയ്തിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് കഴിക്കുന്ന സമയത്ത് സോസ് കൂട്ടി കഴിക്കാം. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് എന്നാൽ നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Thank.
Please like, share and subscribe Shaji's Kitchen Malabar.